ഒരു യുദ്ധം ചെയ്യുന്ന ലോകത്തിന്റെ ആയുധപ്പുരകളിലേക്കോ അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന രാഷ്ട്രങ്ങളുടെ ആയുധപ്പുരകളിലേക്കോ അണുബോംബുകൾ പുതിയ ആയുധങ്ങളായി ചേർക്കുകയാണെങ്കിൽ ലോസ് അലാമോസിന്റെയും ഹിരോഷിമയുടെയും പേരുകൾ മനുഷ്യരാശി ശപിക്കുന്ന സമയം വരും. ഈ ലോകത്തിലെ ജനങ്ങൾ ഒന്നിക്കണം, അല്ലെങ്കിൽ അവർ നശിക്കും. അണുബോംബിന്റെ പിതാവെന്ന ലോകം വാഴ്ത്തിപ്പാടിയ റോബർട്ട് ജെ ഓപ്പൺഹൈമറിന്റെ വാക്കുകളാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ നാസികൾ ഒരു അണുബോംബ് സൃഷ്ടിക്കുന്നതായി വാർത്തകൾ യു എസിൽ പരക്കാൻ തുടങ്ങി. അമേരിക്കക്കാർ നേരത്തെ മുതൽ ഇതിന്റെ പിന്നാലെ ആയതിനാൽ നാസികളെ ആദ്യം അത്തരമൊരു ശക്തമായ ആയുധം നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന് അവർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂണിൽ Robert J Oppenheimer ഒരു അണുബോംബ് സൃഷ്ടിക്കാൻ പ്രവർത്തിക്കുന്ന അമേരിക്കയിലെ ശാസ്ത്രജ്ഞരുടെ സംഘമായ മാൻഹട്ടൻ പ്രൊജക്ടിന്റെ ഡയറക്ടറായി നിയമിതനായി. ഈ പദ്ധതിയിലൂടെ Oppenheimer ഒരു മികച്ച ശാസ്ത്രജ്ഞൻ മാത്രമല്ല, അസാധാരണമായ ഒരു ഭരണാധികാരി കൂടിയാണെന്ന് സ്വയം തെളിയിച്ചു. ന്യൂ മെക്സിക്കോയിലെ ലോസ് അലാമോസിന്റെ ഗവേഷണ കേന്ദ്രത്തിൽ അദ്ദേഹം രാജ്യത്തിലെ മികച്ച ശാസ്ത്രജ്ഞരെ ഒരുമിച്ച് കൊണ്ടുവന്നു. മൂന്ന് വർഷത്തെ ഗവേഷണത്തിനും പ്രശ്നപരിഹാരത്തിനും യഥാർത്ഥ ആശയങ്ങൾക്കും ശേഷം ആദ്യത്തെ ചെറിയ ആറ്റോമിക് ഉപകരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറിന് ലോസ് അലാമോസിലെ ലാബിൽ പരീക്ഷിച്ചു. അവരുടെ ആശയം പ്രവർത്തിച്ചുവെന്ന് തെളിയിച്ച ശേഷം ട്രിനിറ്റി സൈറ്റിൽ ഒരു വലിയ തോതിലുള്ള ബോംബ് നിർമ്മിക്കുകയും അത് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബുകൾ വർഷിച്ചു. ബോംബുകൾ സൃഷ്ടിച്ച വൻ നാശം ഓപ്പൺഹൈമറെ അസ്വസ്ഥനാക്കി. പുതിയ എന്തെങ്കിലും സൃഷ്ടിക്കുക എന്ന വെല്ലുവിളിയിലും യു എസും ജർമ്മനിയും തമ്മിലുള്ള മത്സരത്തിലും ഇതിനകം അദ്ദേഹം കുടുങ്ങിയിരുന്നു. അവനും പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന മറ്റു പല ശാസ്ത്രജ്ഞരും ഈ ബോംബുകൾ മൂലമുണ്ടാകുന്ന മനുഷ്യനഷ്ടം പരിഗണിച്ചില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം Oppenheimer കൂടുതൽ അണുബോംബുകൾ സൃഷ്ടിക്കുന്നതിനെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങി. ഹൈഡ്രജൻ ബോംബ് എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ഉപയോഗിച്ച് കൂടുതൽ ശക്തമായി ബോംബ് വികസിപ്പിക്കുന്നതിനെ എതിർത്തു. നിർഭാഗ്യവശാൽ ഈ ബോംബുകളുടെ വികസനത്തോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പ് United States Atomic Energy Commission അദ്ദേഹത്തിന്റെ വിശ്വസ്തത പരിശോധിക്കാൻ കാരണമാവുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഓപ്പൺഹൈമറിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കാൻ കമ്മീഷൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ Oppenheimer ന്യൂജേഴ്സിയിലെ പ്രിൻസ്റ്റണിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡിയുടെ ഡയറക്ടറായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആറ്റോമിക് എനർജി കമ്മീഷൻ ആറ്റോമിക് ഗവേഷണത്തിന്റെ വികസനത്തിൽ ഓപ്പൺഹൈമറിന്റെ പങ്ക് അംഗീകരിക്കുകയും അദ്ദേഹത്തിന് പ്രശസ്തമായ എൻറിക്കോ ഫെർമി അവാർഡ് നൽകുകയും ചെയ്തു. Oppenheimer തന്റെ ശേഷിക്കുന്ന വർഷങ്ങൾ ഭൗതിക ശാസ്ത്രത്തിൽ ഗവേഷണം നടത്തുകയും ശാസ്ത്രജ്ഞരുമായി ബന്ധപ്പെട്ട ധാർമ്മിക പ്രതിസന്ധികൾ പരിശോധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അറുപത്തിരണ്ടാം വയസ്സിൽ തൊണ്ടയിലെ ക്യാൻസർ ബാധിച്ച് Oppenheimer മരിച്ചു. ഓപ്പൺഹൈമറിന്റെ വ്യക്തിപരമായ ധാർമ്മിക ധർമ്മസങ്കടം In the Matter of J Robert Oppenheimer ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങളുടെയും നിരവധി നാടകങ്ങളുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറി. വി എഫ് എക്സ് സാധ്യതയെ ഒഴിവാക്കി Christopher Nolan ഒരുക്കുന്ന ഓപ്പൺഹൈമറും ഇതേ ആറ്റം ബോംബ് കഥയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.